അസ്സലാമു അലൈക്കും. നമ്മൾ നിലകൊള്ളുന്ന 2024 മിഹ്റാജ് ദിനം വരിക ഫെബ്രുവരി 8-ാം തീയതിയാണ്. ഞാനിന്ന് നിങ്ങളോട് പറയുന്നത് ഈ മിഹ്റാജ് ദിനം നോമ്പ് നോക്കുന്നതിന് പ്രത്യേക മഹത്വങ്ങളുണ്ടോ എന്നുള്ള വിഷയവും ഈ മിഹ്റാജ് ദിനത്തിലെ നോമ്പിന്റെ നിയ്യത്തും മറ്റു ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയങ്ങളും കഴിഞ്ഞ വർഷങ്ങളിൽ നോമ്പ് നഷ്ടപ്പെട്ടവർക്ക് ഈ നോമ്പ് ഖളാ വീട്ടാൻ പറ്റുമോ, അതായത് ഈ നോമ്പ് നോക്കുന്ന ദിനം നോമ്പ് ഖളാ വീട്ടാൻ പറ്റുമോ തുടങ്ങി വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളുമാണ്. അങ്ങനെ നോമ്പ് ഖളാ വീട്ടുന്നവർ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത് എന്നുള്ള വിഷയവും മിഹ്റാജിന്റെ ദിനം പ്രത്യേകമായി ഒരാൾക്ക് നോമ്പ് നേർച്ചയാക്കി നോമ്പ് നോക്കാൻ പറ്റുമോ തുടങ്ങി വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുകയാണ്. കൃത്യമായി ശ്രദ്ധിക്കുക, 2024 ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് 2024 ഫെബ്രുവരി 8-ാം തീയതിയാണ് മിഹ്റാജ് ദിനം കടന്നു വരുന്നത്. rajab 27 അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വിഷയം ഇങ്ങനെ പ്രത്യേകം പറഞ്ഞത്. ഇനി അടുത്ത ഏതെങ്കിലും ഒരു വർഷമാണ് ഈ വീഡിയോ ഒരാൾ കാണുന്നെങ്കിൽ ആ വിഷയത്തിലെ മിഹ്റാജ് ദിനം, അതായത് rajab 27-നാണ് ഈ നോമ്പ് പ്രത്യേകമായി നമ്മൾ നോക്കേണ്ടത്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഏതായാലും മിഹ്റാജിന്റെ ദിനം നോമ്പ് നോക്കുക എന്നുള്ളതിന് പ്രത്യേക മഹത്വങ്ങളുണ്ട്. മഹത്തുക്കൾ നമ്മോട് പഠിപ്പിച്ചത് ആ ദിവസം നോമ്പ് നോക്കുക എന്നുള്ളത് 60 മാസത്തിന്റെ നോമ്പിന് പ്രതിഫലം ലഭിക്കുന്ന ഒരു നോമ്പാണ് എന്നുള്ളതൊക്കെയാണ്. മാത്രമല്ല, സുന്നത്തായ നോമ്പുകളെ കുറിച്ച് ഫിഖ്ഹിന്റെ കിതാബുകൾ പ്രതിപാദിക്കുന്നിടത്ത് ഫത്ഹുൽ മുഈന്റെ ഹാഷിയായ ഇയാനത്തിൽ മിഹ്റാജിന്റെ ദിനം നോമ്പ് നോക്കുക എന്നുള്ളതിനൊക്കെ സുന്നത്തുണ്ട് എന്നുള്ള വിഷയം പറയുന്നുണ്ട്. മാത്രമല്ല, ഈ മിഹ്റാജിന്റെ ദിനം എന്നുള്ളത് നമുക്കറിയാം കടന്നു വരുന്നത് rajab മാസം 27-നാണ്. ഇനി ഏത് അറബി മാസം എടുത്താലും 27, 28, 29 ഈ 3 ദിനങ്ങൾ അയ്യാമു സൂദിന്റെ കറുത്ത വാവിന്റെ ദിനങ്ങൾ എന്നാണ് പറയാ. ഈ 3 ദിനങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ളതിന് എല്ലാ അറബി മാസത്തിലും പ്രത്യേക മഹത്വങ്ങളും അതേപോലെ തന്നെ പുണ്യങ്ങളുമുണ്ട്. ആ വിഷയം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇൻഷാ അള്ളാഹ് rajab 27 മിഹ്റാജിന്റെ ദിനം നമ്മൾ നോമ്പ് നോക്കാം. അതിന് വലിയ മഹത്വമുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇങ്ങനെ നോമ്പ് നോക്കുമ്പോൾ നാളത്തെ മിഹ്റാജിന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെക്കാം. അല്ലെങ്കിൽ അയ്യാമ് സൂദിന്റെ നോമ്പിന് കൂടി ചേർത്ത് നമുക്ക് നിയത്ത് വെക്കാം. നാളത്തെ മിഹ്റാജിന്റെ സുന്നത്ത് നോമ്പ് അയ്യാമ് സൂദിന്റെ നോമ്പോട് കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന് നിയത്ത് വെക്കാം. അല്ലെങ്കിൽ ഈ വർഷം മിഹ്റാജ് ദിനം കടന്നു വരാന്നുള്ളത് വ്യാഴാഴ്ചയാണ്, അതും കൂടി നമുക്ക് കരുതാം. കാരണം ഏത് വ്യാഴാഴ്ച ആണെങ്കിലും അത് നോമ്പ് നോക്കാന്നുള്ളതിന് പ്രത്യേക മഹത്വവും സുന്നത്തൊക്കെയുണ്ട്. ഇൻഷാ അള്ളാഹ് ആ വിഷയം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വർഷത്തെ നാളത്തെ മിഹ്റാജിന്റെ സുന്നത്ത് നോമ്പ് അയ്യാമ സൂദിന്റെയും അതുപോലെ വ്യാഴാഴ്ചയിലും സുന്നത്ത് നോമ്പോട് കൂടെ നമുക്ക് നോറ്റിവിടാൻ പറ്റും. അങ്ങനെ നോക്കുമ്പോൾ വേണമെങ്കിൽ ഇങ്ങനെ കൂടി നിയത്ത് കരുതാം. ഈ വർഷത്തെ മിഹ്റാജിന്റെ നാളത്തെ സുന്നത്ത് നോമ്പ് അയ്യാമുസൂദിന്റെയും വ്യാഴാഴ്ചയുടെയും സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നമുക്ക് നിയ്യത്ത് കരുതാവുന്നതാണ്. ഇനി മറ്റൊന്ന് മനസ്സിലാക്കേണ്ടത്, സുന്നത്തായ നോമ്പുകൾക്ക് നിയ്യത്ത് രാത്രിയിൽ തന്നെ സംഭവിക്കണമെന്നില്ല. അങ്ങനെ ഒരാൾ സുബ്ഹിക്ക് മുമ്പ് അത്തായ സമയത്ത് നിയ്യത്ത് വെക്കുകയാണെങ്കിൽ പോലും നിയ്യത്തിൽ നാളെയും തന്നെയാണ് കരുതേണ്ടത്. പക്ഷെ സുന്നത്തായ നോമ്പുകൾക്ക് നമ്മുടെ ഷാഫി മദ്ഹബ് പ്രകാരം നിയ്യത്ത് രാത്രിയിൽ തന്നെ സംഭവിക്കണമെന്നിട്ടില്ല. ഫർളായ നോമ്പുകൾക്ക് രാത്രിയിൽ തന്നെ, അതായത് സുബ്ഹിക്ക് മുമ്പ് തന്നെ നിയ്യത്ത് സംഭവിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. എന്നാൽ സുന്നത്തായ നോമ്പുകൾക്ക് അങ്ങനെയില്ല. സുന്നത്തായ നോമ്പുകൾക്ക് ഉച്ചയ്ക്ക് മുമ്പ് നിയ്യത്ത് സംഭവിച്ചാലും മതി. അപ്പോൾ ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയ്യത്ത് വെച്ചാലും മതി സുബ്ഹിക്ക് ശേഷം. പക്ഷെ അപ്പോഴും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, സുബ്ഹിക്ക് ശേഷം നോമ്പ് മുറിയുന്ന ഒരു കാര്യം ചെയ്യാൻ പാടില്ല എന്നുള്ള വിഷയം പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയാവുമ്പോൾ ഒരാൾ സുബ്ഹിക്ക് ശേഷം നോമ്പ് മുറിയുന്ന ഒരു കാര്യം ചെയ്തിട്ടുമില്ല, അയാൾ നോമ്പ് നോക്കാണ്. അപ്പൊ ഇന്നത്തെ മിറാജിന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് നമുക്ക് സുന്നത്തായ നോമ്പുകൾ അനുഷ്ഠിക്കാവുന്നതാണ്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ മിറാജിന്റെ നോമ്പോട് കൂടെ മുൻകഴിഞ്ഞു പോയ റമദാനുകളിലും മറ്റുമൊക്കെ നഷ്ടപ്പെട്ട നോമ്പുകളൊക്കെ ഉണ്ടാകും. അങ്ങനെ നോമ്പ് നോക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അതായത് നമ്മളൊരു കാര്യം എപ്പോഴും മനസ്സിലാക്കേണ്ടത്, നമ്മൾ നിസ്കരിക്കുന്നു, നോമ്പ് നോക്കുന്നു, ഇതുപോലത്തെ കാര്യങ്ങളിലൊക്കെ നമ്മളെപ്പോഴും ഏതൊരു വിഷയം എടുത്തു നോക്കുമ്പോഴും എപ്പോഴും നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് നിർബന്ധമായ കാര്യങ്ങൾക്കാണ്, ഫർളായ പ്രവർത്തനങ്ങൾക്കാണ്. അപ്പോൾ ഒരാൾക്ക് ഫർളായ സുന്നത്തിന് ഫർളായ നിസ്കാരങ്ങൾ ഖദാ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഫർളായ നമസ്കാരങ്ങൾ ഖദാ വിട്ടു നിൽക്കാണ് അവൻ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്. ആ വിഷയം മനസ്സിലാക്കാം. അതേപോലെ തന്നെ ഒരാൾക്ക് നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നോമ്പ് ഖദായി പോയിട്ടുണ്ടെങ്കിൽ ആ നോമ്പ് ഖദാ വിട്ടാൻ വേണ്ടി അവൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ മറ്റു ദിനങ്ങളിൽ ഒരാൾ നോമ്പ് നോക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലത്തെ സുന്നത്തായ നോമ്പുകൾ അവർക്ക് നോമ്പ് നോക്കാൻ വലിയൊരു അവസരമാണ്. അപ്പൊ റമദാൻ മാസം നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നോമ്പ് ഖദാ വിട്ടണം. അപ്പോൾ ഒരാൾക്ക് ഇതിന് നിയ്യത്ത് റമദാൻ മാസം ഖദായി പോയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ മീറാജിന്റെ സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെക്കാം. അതായത് ഒരു ഫർളായ നോമ്പ് നോക്കുന്നതോടൊപ്പം ഒരു സുന്നത്തായ നോമ്പിനെ കൂടി നമുക്ക് കരുതാം. എങ്കിൽ ഫർളായ നോമ്പ് വീടുകയും ചെയ്യും, സുന്നത്തിന്റെ പ്രതിഫലം ലഭിക്കുകയും ചെയ്യുമെന്ന് മഹത്തുക്കൾ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കാം ഇൻഷാ അള്ളാഹ്. അപ്പോൾ നമ്മൾ സുന്നത്തായ നോമ്പ്, അതായത് മീറാജിന്റെ നോമ്പ്, അതിന്റെ നിയ്യത്തും ആ ഫർളായ നോമ്പ് നോറ്റിവിടാൻ പറ്റുമോ എന്നുള്ള വിഷയമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇനി മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ട കാര്യം, ഒരാൾക്ക് ഈ ദിനം നോമ്പ് നേർച്ചയാക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് എന്തെങ്കിലും ഒരു കാര്യം നേടണമെന്നൊക്കെ ആഗ്രഹിച്ച് ഇങ്ങനെ പ്രത്യേകമായി നോമ്പ് നേർച്ചയാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നോമ്പ് നേർച്ചയാക്കാം. എന്തെന്ന് വെച്ചാൽ നമ്മൾ നോമ്പ് നേർച്ചയാക്കാം എന്ന് പറഞ്ഞാൽ, ഏതൊരു കാര്യവും നേർച്ചയാക്കാം എന്ന് പറഞ്ഞാൽ സുന്നത്തായ ഒരു കാര്യത്തെ നിർബന്ധമാക്കി മാറ്റാണ്. ഒരാൾക്ക് മീറാജ് ദിനം നോമ്പ് നോക്കൽ സുന്നത്താണ്. പക്ഷെ ഒരാൾ നേർച്ചയാക്കിയാണ് ഞാൻ മീറാജ് ദിനം നോമ്പ് നോക്കാൻ നേർച്ചയാക്കി, എന്തെങ്കിലും ഒരു കാര്യം നടക്കാൻ വേണ്ടി നേർച്ചയാക്കാൻ, അങ്ങനെ നേർച്ചയാക്കിയാൽ അവനിക്ക് നോമ്പ് നോക്കാം. അങ്ങനെ നോമ്പ് നോക്കുക എന്നുള്ളത് നിർബന്ധമായി മാറി. അത് നേർച്ചയാക്കിയത് മൂലം ഫർളാക്കപ്പെട്ട നാളത്തെ മീറാജിന്റെ നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് അവർക്ക് നോമ്പ് നോക്കാവുന്നതാണ്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ മനസ്സിലാക്കേണ്ടത്, ഒരാൾക്ക് നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ട്, നോമ്പ് കളായി പോയിട്ടുണ്ട്, ഇപ്പുറത്ത് നേർച്ചയാക്കിയ ഒരു നോമ്പും കൂടിയുണ്ട്. ഈ രണ്ട് നോമ്പും ഒറ്റ ദിവസം നോമ്പ് നോക്കാൻ പറ്റില്ല. ഇപ്പൊ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഒരാളിങ്ങനെ പറഞ്ഞു, ഞാനൊരു നോമ്പ് നോക്കാൻ നേർച്ചയാക്കി, അത് ഏത് ദിവസമൊന്നും പറഞ്ഞിട്ടില്ല. അപ്പുറത്തെ അയാൾക്ക് നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരാള് ഈ നോമ്പ് നഷ്ടപ്പെട്ടു പോയൊരു നോമ്പും നേർച്ചയാക്കിയ ഒരു നോമ്പും ഈ രണ്ടും ഒറ്റ ദിവസത്തിലായി നോക്കുക എന്നുള്ളത് പറ്റൂല. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ട് ഫർളായ നോമ്പുകളാണെങ്കിൽ, രണ്ട് തരത്തിലുള്ള ഫർളായ നോമ്പുകളാണെങ്കിൽ അത് വേറെ വേറെ തന്നെ ദിനങ്ങൾ നോക്കണം. അതേസമയത്ത് ഒരു ഫർളായ നോമ്പ് നോക്കുന്നതോടൊപ്പം ഒരു സുന്നത്തായ നോമ്പിനെ കൂടി കരുതാം എന്നതാണ് ഞാൻ പറഞ്ഞതിന്റെ താല്പര്യം. ഇൻഷാ അല്ലാഹ് ഏകദേശ വിഷയങ്ങളും റജബിന്റെ നോമ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്തു. എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെ ഒരുപാട് ഉപകാരപ്രദമായ അറിവുകൾ ഈ ചാനലിലൂടെ നമുക്ക് പഠിക്കണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് കാര്യങ്ങൾ പറയാനും കേൾക്കാനും പഠിക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും അതുമൂലം ദുന്യാവും ആഖിറവും വലിയ രൂപത്തിൽ വിജയിക്കാനുമൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ ചെയ്തുകൊണ്ട് നിങ്ങളോടൊക്കെ ദുആ വസിയത്തോടെ വിശുദ്ധമായ മീറാജിന്റെ പുണ്യങ്ങൾ കരസ്ഥമാക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്നൊരിക്കൽ കൂടി ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.